ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ കുറേ നാൾക്ക് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ തീരെ മടിയില്ലാത്തതുകൊണ്ടാണ് ഇത്ര നാൾ ലേറ്റായത്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഇന്നൊരു ടി വി വാങ്ങാൻ പോവാണ്. പഴയ ടി വി വെള്ളം കയറി കേടായിട്ട് ഒരു വർഷത്തോളം ആയി. അങ്ങനെ ഒരു നീണ്ട കാത്തിരിപ്പിന് അവസാനം ഇന്നാണ് ടി വി വാങ്ങാനുള്ള ചാൻസ് കിട്ടിയത്. പോകുന്നതിന് മുന്നേ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ബോർമയിൽ പപ്സ് വാങ്ങി കഴിച്ചു. മുട്ട പപ്സ് ഇഷ്ടമുള്ള എനിക്ക് കിട്ടിയത് ബനാന പപ്സ് ആയിരുന്നു. എന്ത് ചെയ്യാനാ, പപ്സ് തീർന്നു പോയി. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രാത്രിയായിരുന്നു. എപ്പോഴത്തെ പോലെ ഇത്തവണ മൈജിയിലോട്ടാണ് പോകുന്നത്. കുറേ ടി വികളുണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് ഇഞ്ചിന്റെ ടി വി വാങ്ങാൻ പോയ ഞങ്ങൾ അവസാനം അമ്പത്തഞ്ച് ഇഞ്ചിന്റെ ടി വി ആണ് വാങ്ങിയത്. ടി വി വാങ്ങിയ സ്ഥിതിക്ക് ഇനി പേയ്മെന്റ് ചെയ്യണ്ടേ? ആസ് യൂഷ്വൽ ഇത്തവണയും ഇ എം ഐ ആണ്. അങ്ങനെ പുതിയ ഇ എം ഐ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് അമ്മസ്കിയുടെ ഫോട്ടോ എടുപ്പും കഴിഞ്ഞ് സംഭവം എല്ലാം ക്ലിയർ ആയി. അമ്മ പിന്നെയും പിന്നെയും നമ്മൾ വാങ്ങിയ ടി വിയുടെ ഫോട്ടോസ് എടുക്കുമായിരുന്നേ, ഒരു സന്തോഷം. അത് കഴിഞ്ഞ് എപ്പോഴത്തെയും പോലെ പണ്ട് ഫ്രിഡ്ജ് വാങ്ങാൻ പോയപ്പോൾ കണ്ട സെയിം എക്സ്ഫോൾഡൊക്കെ ഒന്ന് നോക്കി അത് അതുപോലെ തന്നെ അതവിടെ വെച്ച് ഇറങ്ങാൻ നേരം ഒരു ഗിഫ്റ്റും കിട്ടി. കഴിഞ്ഞ തവണ കിട്ടിയത് എയർ ഫ്രയർ ആണെങ്കിലും ഇത്തവണ കിട്ടിയത് ഒരു കുക്കറായിരുന്നു. അമ്മ ഒരു പുതിയ കുക്കർ വാങ്ങാൻ നോക്കിയിരിക്കുമായിരുന്നു. ഇതിപ്പോ ലാഭമായല്ലോ അല്ലേ? പിന്നെ നമ്മൾ വാങ്ങിയ ടി വി നാളെ ആട്ടോ എത്തുന്നത്. അപ്പൊ ഇതിന്റെ പാർട്ട് ടു അടുത്ത വീഡിയോയിൽ. അപ്പൊ ഓക്കെ, ബൈ.